നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ വ്യാപനം ഒന്നേകാൽ ലക്ഷത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ തന്നെ അത് നൽകുന്നത് സമാനതകളില്ലാത്ത ദുരനുഭവങ്ങൾ തന്നെയാണ്. ജോലി നഷ്ടപ്പെടുന്നവർ, ഒരു നേരത്തെ ആഹാരത്തിനായി കഷ്ടപ്പെടുന്നവർ എന്നിങ്ങനെ അനവധി കഷ്ടപ്പാടുകളാണ് പ്രവാസി സമൂഹങ്ങളിൽ അരങ്ങേറുന്നത്. ഇപ്പോഴിതാ മദീനയിൽ നിന്ന് പ്രവാസികളെ ഏറെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം പുറത്തേക്ക് വരികയാണ്. കൊറോണ ബാധിതനായി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കഴിയുന്ന മലയാളിയുടെ ഭാര്യയെയും മകനെയും താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇവരുടെ കൂടെ കഴിയുകയായിരുന്ന ഭർത്താവിന്റെ എഴുപതുകാരിയായ അമ്മയെ സംഭവത്തിൽ ആകെ തളർന്ന അവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മദീനയിലെ ഉൾപ്രദേശത്തെ ഹൈ അൽമതാർ ഏരിയയിൽ വെള്ളിയാഴ്ച കാലത്താണ് സംഭവം നടന്നതായി അധികൃതർ വ്യക്തമാക്കുന്നത്. മദീനയിലെ മവാസാത്ത് ആശുപത്രിയിലെ വെന്റിലേഷനിൽ കഴിയുന്ന കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി ബിജുവിന്റെ മണിപ്പൂർ സ്വദേശിനിയായ ഭാര്യയെയും അവരുടെ ആറുമാസം പ്രായമായ കുഞ്ഞിനെയുമാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് അവശനിലയിലായ ബിജുവിന്റെ അമ്മയെ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചു. കൊറോണ ബാധിതനായ വെന്റിലേഷനിൽ കഴിയുന്ന ഭർത്താവിനെ സംബന്ധിച്ച് നാല് ദിവസങ്ങളായി യാതൊരു വിവരവുമില്ലാതെ കഴിയുകയായിരുന്നു ഭാര്യ. നാല് ദിവസം മുമ്പാണ് വീട്ടിൽ നിന്ന് ബിജു ആശുപത്രിയിലേക്ക് പോയത്. മൂക്ക് സംബന്ധമായ അസുഖം കാണിക്കാനായിരുന്നു അതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതേ തുടർന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് അസ്വസ്ഥതയിലായിരുന്നു മദീനയിലെ കുടുംബം. എന്നാൽ അതിനിടെ ബിജുവിന്റെ നാട്ടിലുള്ള സഹോദരി സൗദിയിലുള്ള പരിചയക്കാർ മുഖേന നടത്തിയ അന്വേഷണത്തിൽ നിന്ന് അദ്ദേഹം കൊറോണ ബാധിതനാണെന്നും മുവാസാത്ത് ആശുപത്രിയിൽ വെന്റിലേഷനിൽ കഴിയുകയാണെന്നും വിവരം ലഭിക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് ഈ വിവരം കൂടി അറിഞ്ഞതോടെ ഭാര്യ എല്ലാ നിലയിലും തകർന്നു പോയിരിക്കാമെന്നാണ് അനുമാനിക്കുന്നത്. അതേസമയം ഇവരുടെ കൂടെ താമസിക്കുന്ന ബിജുവിന്റെ അമ്മ നൽകുന്ന വിവരമനുസരിച്ച് ഭാര്യ ഫ്ളാറ്റിലെ റൂമിനകത്ത് കയറി പൂട്ടിയിടുകയും അമ്മ പുറത്താവുകയും ചെയ്തു. റൂമിന്റെ വാതിൽ പിന്നീട് തുറക്കപ്പെട്ടില്ല. അമ്മയെ രാവിലെ മുതൽ ഫ്ളാറ്റിന് പുറത്ത് തളർന്ന അവസ്ഥയിൽ കണ്ട താമസക്കാർ നടത്തിയ ശ്രമത്തിലാണ് റൂമിനകത്ത് ഭാര്യയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് എത്തി വാതിൽ വാതിൽ കുത്തി തുറക്കുകയും ചെയ്തപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത് തന്നെ. തുടർന്ന് പോലീസ് മൃതദേഹങ്ങൾ മോർച്ചറിയിലേക്കും തളർന്ന അമ്മയെ ആശുപത്രിയിലേക്കും എത്തിക്കുകയായിരുന്നു. എന്നാൽ അമ്മ ഏതു ആശുപത്രിയിലാണ് എന്നത് വെള്ളിയാഴ്ച വൈകിട്ടും ഇതുവരെ സാമൂഹ്യ പ്രവർത്തകർക്ക് അറിയാനായിട്ടില്ല. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മദീനയിലെ കെ എം സി സി പ്രവർത്തകൻ ഷരീഫ് കാസർഗോഡ് പറയുകയും ചെയ്തു. അതോടൊപ്പം ഭാര്യയുടെയും മരണകാരണം എന്താണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നും ഷരീഫ് പറയുകയുണ്ടായി. ഇദ്ദേഹം എട്ട് വർഷത്തോളമായി മദീന എയർപോർട്ടിൽ ജോലിയിലുള്ള ബിജുവിന്റെ ജോലി ഇടയ്ക്കാണ് നഷ്ടപ്പെട്ടത്. സുഹൃത്ത് വലയം ഏറെയില്ലാതെയായിരുന്നു ബിജുവിന്റെ മദീനയിലെ താമസമെന്ന് സാമൂഹ്യ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് കൊറോണ ബാധ ഉണ്ടായപ്പോൾ അക്കാര്യത്തിൽ മറ്റുള്ളവരുടെ ആശയവിനിമയമില്ലാതെ പോയതെന്ന് ഇക്കൂട്ടർ അഭിപ്രായപ്പെടുകയും ചെയ്തു. അനന്തര നടപടികൾക്കായി ഷരീഫിനൊപ്പം മറ്റ് മലയാളി സാമൂഹ്യ പ്രവർത്തകരും രംഗത്ത് സജീവമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.